നമ്മുടെ സന്യാസിമാരും ആചാര്യന്മാരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇത് പരശുരാമ കേരളമാണ്, മഴുവെറിഞ്ഞുണ്ടായ കേരളമാണ്, ബ്രാഹ്മണ ഭൂമിയാണ്, ദാനം കിട്ടിയ ഭൂമിയാണ് ഒക്കെ നിരന്തരം പറയുന്നത് കേൾക്കാം. എന്തുകൊണ്ടാണ് ഇവര് ഈ ചരിത്ര നിഷേധം അല്ലെങ്കിൽ ഒരിക്കലും അശാസ്ത്രീയമായ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മഴ എറിഞ്ഞൊരു കേരളം ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ ഇത് ചെറുമരുടെ നാടായിരുന്നു എന്നുള്ള ചരിത്രപരമായിട്ടുള്ള സത്യമാണ്. ഈ ബ്രാഹ്മണരുടെ ഭൂമിയായിരുന്നു എന്ന് പറയുന്ന ആ ആളുകൾക്ക് ഈ ഹിന്ദുവിന്റെ തന്നെ ഭാഗമായ ചെറുമരുടെ മണ്ണായിരുന്നു ഇതെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നേ? എന്താ അത് പറഞ്ഞാൽ? അവിടെയാണ് നമ്മൾ നിരന്തരം പറയുന്നത് ഈ ചെറുമരുടെ ഭൂമിയാണെന്ന് പറയാൻ മടിക്കുന്നിടത്താണ് നമ്മളുടെ പ്രശ്നം കിടക്കുന്നത്. അതും പറയാലോ, എന്തിനാ പരശുരാമന്റെ പേര് പറയുന്നേ? ബ്രാഹ്മണരുടെ ഭൂമിയാണെന്ന്. അത് ആരുടെ ആവശ്യം? ബ്രാഹ്മണരേക്കാൾ ഇത് പറയുന്നത് ഈ ബ്രാഹ്മണ്യത്തിലേക്ക് കുന്തിക്കുന്ന അബ്രാഹ്മണരാണ്. അതാണ്, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞ് ബ്രാഹ്മണ്യത്തെ താങ്ങി നിർത്തുക എന്നുള്ളത് അവരുടെ പോലും ആവശ്യമല്ല, മറ്റുള്ളവരുടെ ആവശ്യമാണ്. അതാണ് നമ്മൾ ഇടയ്ക്ക് പറഞ്ഞ ഇത് എല്ലാവരുടെയും ആവശ്യം. ഇടയിലെ ചില ആളുകളുണ്ട്, അവരുടെ ആവശ്യമാണ്. അല്ലെങ്കിൽ കൃത്യമായി ഇത് പറയുമ്പോ തന്നെ ചെറുമരുടെ ആണ്, അല്ലെങ്കിൽ നായന്മാരുടെ ആയിരുന്നു, ഈഴവരുടെ ആണെന്ന്, ഇതല്ല വരയന്റെ ആണെന്നൊക്കെ പറയാൻ കുറെ ആളുകൾ ഉണ്ടായിരിക്കും. എല്ലാവരുടെയുമാണ്. നമ്മളുടെ ഒരു ചോദ്യമാണ്. ബ്രാഹ്മണന്റേതാണെന്ന് പറഞ്ഞപ്പോ എന്താ നിങ്ങൾക്ക് അരയന്റെയാണ്, മറ്റേ ഈഴവന്റെയാണ്, നായരുടെയാണ്, ആശാരുടെയാണെന്നും പറയാൻ തോന്നാതിരുന്നത് എന്താ? അതെന്തുകൊണ്ട് തോന്നിക്കൂടാ? അപ്പൊ പ്രശ്നമില്ല. അത് പരശുരാമ മഴുവെറിഞ്ഞുണ്ടാക്കിയ പ്രശ്നമില്ല. ബ്രാഹ്മണന്റെ ഭൂമിയായിരുന്നു, ബ്രാഹ്മണൻ പാട്ടം തന്ന ഭൂമിയിലാണ് നിങ്ങൾ കാലങ്ങളായിട്ട് കഴിഞ്ഞത്, അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഇത് മറ്റൊരുത്തന്റെയാണ്, പ്രത്യേകിച്ച് ആ ഈ ആദിമ ജനതയുടെ ആരുടെയെങ്കിലും ആണെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പൊ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതോടുകൂടി നമുക്കും കൂടി അവകാശം വേണം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം. ഈ പ്രശ്നം നമ്മുടെ പ്രശ്നമാണെങ്കിൽ നമ്മൾ തന്നെ പരിഹരിക്കേണ്ടത്. ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും.